ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്ക് ധനസഹായം പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാർ. ക്യാമ്പിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും പതിനായിരം രൂപ വീതം അനുവദിക്കും. താൽക്കാലിക പുനരധിവാസം വൈകാതെ നടപ്പാക്കും. വയനാടിന്റെ പുനർനിർമ്മാണ പ്രക്രിയയ്ക്ക് കേന്ദ്രത്തോട് രണ്ടായിരം കോടി രൂപ ആവശ്യപ്പെട്ട് മന്ത്രി റിയാസ്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ നാല് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. മൃതദേഹങ്ങൾ കിട്ടിയത് സൂചിപ്പാറ, കാന്തൻപാറ ഭാഗത്തുനിന്ന്. വയനാട് ദുരന്തത്തിൽ സർക്കാരുകളോട് ചോദ്യങ്ങളുമായി ഹൈക്കോടതി. സംസ്ഥാനത്ത് പരിസ്ഥിതി ഓഡിറ്റിംഗും ജിയോ മാപ്പിംഗും നടത്തിയിട്ടുണ്ടോ എന്ന് കോടതി. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് റിപ്പോർട്ട് തേടി. വയനാട് വിവിധയിടങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് മുഴക്കവും പ്രകമ്പനവും. അസാധാരണ ശബ്ദം കേട്ടെന്ന് നാട്ടുകാർ.
ഞങ്ങളൊരു പത്ത് മണി കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നി, ഇടി വെട്ടിയതാണെന്ന് തോന്നിയതാ. അത് കഴിഞ്ഞതിന് ശേഷം ഈ പരിസരത്ത് മൊത്തം ഒരു ജർക്കിങ്.
പ്രകമ്പനം മേപ്പാടി, ബത്തേരി, അമ്പലവയൽ മേഖലകളിൽ. ഭൂചലന സാധ്യതയില്ലെന്ന് സീസ്മോളജി സെന്റർ. പത്തനംതിട്ട തിരുവല്ലയിൽ ഹോട്ടലിൽ നിന്ന് വാങ്ങിയ ബിരിയാണിയിൽ പഴുതാര. ചത്ത പഴുതാരയെ കണ്ടെത്തിയത് കടപ്ര ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിൽ. നടപടിയെടുത്ത ഭക്ഷ്യസുരക്ഷാ വിഭാഗം. നടൻ മോഹൻലാലിനെ അധിക്ഷേപിച്ച ചെകുത്താൻ ബ്ലോഗർ അറസ്റ്റിൽ. തിരുവല്ല സ്വദേശി അജു അലക്സിന്റെ അറസ്റ്റ് അമ്മ ജനറൽ സെക്രട്ടറിയുടെ പരാതിയിൽ. യൂട്യൂബ് ചാനലിലൂടെ വിദ്വേഷമുണ്ടാക്കുന്ന പരാമർശം നടത്തിയെന്ന് കേസ്. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം. C B I, E D കേസുകളിൽ ജാമ്യം അനുവദിച്ച് സുപ്രീംകോടതി. വിചാരണ വൈകുന്നതിൽ വിമർശനം. സിസോദിയ പുറത്തിറങ്ങുന്നത് പതിനാറ് മാസങ്ങൾക്ക് ശേഷം.